ആതിഥേയരായ Canada, Mexico, U S A എന്നീ ടീമുകളെ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പിന് ഇതുവരെ ഏതൊക്കെ ടീമിന് യോഗ്യത ലഭിച്ചു എന്ന് നോക്കാം. ഏറ്റവും ആദ്യം ക്വാളിഫിക്കേഷൻ കിട്ടിയ ടീം ജപ്പാനാണ്. ഏഷ്യൻ വമ്പന്മാരായ ജപ്പാൻ കഴിഞ്ഞ ലോകകപ്പിൽ ജർമ്മനിയും സ്പെയിനുമുള്ള ഗ്രൂപ്പിൽ കരുത്ത് കാണിച്ചതാണ്. ബ്രസീലിന്റെ കരുത്തിനെ സൗഹൃദ മത്സരത്തിൽ മറികടന്ന ജപ്പാൻ വരുന്നത് വെറുതെയാകില്ല. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇറാൻ, ഉസ്ബെക്കിസ്ഥാൻ ടീമുകൾക്ക് യോഗ്യത ലഭിച്ചു. ഇതിൽ ഉസ്ബെക്കിസ്ഥാൻ ആദ്യമായാണ് ലോകകപ്പ് കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ജോർദാനും. സൗത്ത് അമേരിക്കയിൽ നിന്ന് Argentina, Brazil, Ecuador, Uruguay, Colombia, Paraguay എന്നീ ടീമുകൾ ലോകകപ്പ് കളിക്കും. യൂറോപ്പിൽ നിന്ന് ഇംഗ്ലണ്ട് യോഗ്യത ഉറപ്പാക്കി. ഏഷ്യയിൽ നിന്ന് ജപ്പാനെ കൂടാതെ Saudi Arabia, Qatar, South Korea എന്നീ ടീമുകൾ ക്വാളിഫൈഡായി. Morocco, Tunisia, Egypt, Algeria, Ghana, South Africa, Ivory Coast ടീമുകൾ അമേരിക്കയിലെത്തും. ആഫ്രിക്കൻ രാജ്യമായ കേപ്പ് വെർദെയ്ക്കും യോഗ്യത ലഭിച്ചു.